ഉമ്മ നോമ്പുറക്കാൻ സമയം എടുത്ത് പോയി. ഇതെടുത്തു വത്തക്ക, വത്തക്ക എടുത്തു.
വത്തക്ക ഫ്രിഡ്ജിലുണ്ട്.
ഫ്രിഡ്ജിലാ? കാണുന്നില്ലല്ലോ. ഫ്രീസറിലാ? ഫ്രീസറിലല്ലാണ് വത്തക്ക. എന്റെ മോനെ, ഫ്രീസറിന്റെ ഉള്ളിലാ സുഹൃത്തുക്കളെ വത്തക്കെല്ലാം കൊണ്ട് വെച്ചിട്ടില്ല. അപ്പൊ സുഹൃത്തുക്കളെ, വത്തക്കെല്ലാം കൊണ്ട് ഫ്രീസറിന്റെ ഉള്ളിൽ കൊണ്ട് വെച്ചാൽ നമ്മളെന്താ ചെയ്യാ? അപ്പൊ അത് വത്തക്ക മുറിക്കേണ്ട ഡ്യൂട്ടി എനിക്കാണ്. സമയമായി, നേരത്തെ മുറിക്കാന്ന് പറഞ്ഞതാണ് ഞാൻ. അയ്യേ, ഇതെന്താ ഉമ്മ, ഇതിന്റെ ഉള്ളിൽ എന്തോ ഒരു തൊള. ഇത് കേടായിട്ടുണ്ടാവാ. ഇതൊക്കെ ഇതിന്റെ ഉള്ളിൽ എന്തോ ഇത് മുറിച്ചാൽ പോരെ? അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ഈ പോർഷൻ മുറിച്ച് കളയുക. സ്മെല്ലൊന്നുമില്ല. ഇങ്ങനത്തെ കുറേ സംഭവം വത്തക്കൾ ഉണ്ടാവും കേട്ടാ പൊള്ളയായിട്ടുള്ള. നിങ്ങൾ വാങ്ങുന്ന സമയത്ത് ശ്രദ്ധിച്ച് വാങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കളെ വെറുതെ പണി വാങ്ങാൻ നിൽക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനെ മുറിച്ച് വെക്കാം. തോല് കളയണോ? ഇത് കുറച്ച് പോരമ്മാ, കുറേ വേണോ? കുറച്ച് മതി. നമുക്ക് വേറെ വെള്ളം ഇതൊക്കെ ഉള്ളതുകൊണ്ട് വത്തക്ക കുറച്ച് മതി. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ വത്തക്ക എന്ന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും കുറച്ച് നമ്മൾ ഇതാക്കുന്നുള്ളൂ. ബാക്കി 2-3 ഡ്രിങ്കെല്ലാം ഉണ്ട്. ഡ്രിങ്ക് എന്താണെന്ന് കാണിച്ചു തരാം ബാ.